killadikale, അടുത്ത ന്യൂസ് കേട്ടില്ല. ഞാനൊരു കാര്യം പറയാലോ, ഇപ്പൊ സംഭവം എന്താ വെച്ചാൽ ഹേമ കമ്മിറ്റി ഇല്ലേ, ഈ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഓരോരുത്തരെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിപ്പോ കർമ്മയാണോ അതിനിപ്പോ മാൻഡ്രേക്കാണോ എന്നറിയില്ല കേട്ടല്ലേ. സംഭവം മാൻഡ്രേക്കാവാൻ സാധ്യത, അല്ലെങ്കിൽ കർമ്മയാവും കേട്ടോ. ചിലർക്കൊക്കെ കർമ്മ ആയിരിക്കും, ചിലർക്കൊക്കെ മാൻഡ്രേക്കായിരിക്കും, മനസ്സിലായില്ലേ? എന്ന് സംഭവിച്ച് ഇപ്പൊ ഒരു അടുത്തൊരു കേസ് വരെ വന്നിരിക്കുകയാണ് കേട്ടോ. നിവിൻ പോളി നിവിൻ പോളിക്കെതിരെ പീഡിപ്പ് നിവിൻ പോളി യുവതിയെ പീഡിപ്പിച്ചെന്ന് പരാതി, മനസ്സിലായി? അത് ഇവിടെ ഒന്നും ഇല്ല, ദുബായിൽ, അങ്ങ് ദുബായിൽ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ദുബായിലേക്ക് ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പീഡിപ്പിച്ചു എന്നാണ് പരാതി കേട്ടല്ലേ. നിവിൻ പോളിയും പെട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ആകെ ജയസൂര്യ ജയേട്ടൻ ജയസൂര്യേട്ടൻ അങ്ങനെ പെട്ട് ഏകദേശം ഒരു ലെവലായി, മനസ്സിലായില്ലേ? ജയസൂര്യ മാത്രമല്ല കേട്ടോ, കുറേ നടന്മാര് കുറേ നടന്മാർ കുറേ നടന്മാർ ഇപ്പൊ പെട്ടിട്ടിരിക്കുകയാണ്. അതിനോടൊപ്പം നിവിൻ പോളി കൂടി വന്നു. നമ്മൾ യുവാക്കളിൽ യുവ യുവ നടന്മാരൊന്നും പെടില്ല. യുവ പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെ ഈ റീസെന്റ് ആയിട്ട് വന്നപ്പോൾ നിവിൻ പോളി ഇപ്പൊ അങ്ങനെ ദുൽഖർ, ടോവിനോ അങ്ങനത്തെ കുറെ നടന്മാരുണ്ടല്ലോ ആ ഒരു ഏജ് കാറ്റഗറി ഉള്ളത്. അപ്പൊ അവരൊക്കെ പെടില്ല എന്ന് വിചാരിച്ചാണ് ഇപ്പോ ദുൽ അല്ല നിവിൻ പോളി പെട്ടിരിക്കുകയാണ് കേട്ടല്ലേ. അപ്പോ ഇനിയിപ്പോ നമുക്ക് നോക്കാം, ഇനിയിപ്പോ ആരൊക്കെ ആരൊക്കെ പെടുന്നു. ഞാൻ പറഞ്ഞു ഇല്ലട്ടല്ലേ, ഓരോരുത്തരായി ഇങ്ങനെയും മാല പോലെ വന്നുകൊണ്ടിരിക്കും, മനസ്സിലായില്ലേ? ഓരോരുത്തരെ പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ നിവിൻ പോളിയുടെ ന്യൂസ് ഞാൻ അവിടെ നിന്ന് പ്ലേ ചെയ്തിട്ടില്ല. അവസരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ദുബായിൽ വെച്ചിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഇവിടെ ഒന്നുമല്ല, ദുബായിൽ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. മൊത്തം കേട്ടില്ല പീഡന വാർത്ത പറഞ്ഞാൽ ഒടുക്കത്തെ പീഡന വാർത്തകൾ എവിടെയും സത്യം പറഞ്ഞാൽ പേപ്പർ പോലും തുറക്കാൻ പറ്റില്ല. കുട്ടികൾക്കൊക്കെ പണ്ടൊക്കെ പറഞ്ഞാൽ പേപ്പർ നോക്കാനെങ്കിലും പറ്റുമായിരുന്നു, ഇപ്പൊ പേപ്പറൊന്നും വായിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മാതിരി പീഡനം പറഞ്ഞാൽ പീഡന വാർത്തകളുടെ കളിയാണ്. അപ്പൊ ഞാൻ ഞാൻ ന്യൂസ് ഒന്ന് പ്ലേ ചെയ്തിട്ടില്ല, ഞാൻ ബാക്കി പറയാം.
പോളിക്കെതിരെ പീഡനക്കേസ്. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, എന്താണ് കേസ്, എന്താണ് പരാതി?
ആര്യ, ഇപ്പോൾ ഒരു പ്രമുഖ നടനെതിരെ കൂടി ഇത്തരത്തിൽ കേസെടുത്തിരിക്കുകയാണ്. മൂവാറ്റുപുഴയ്ക്ക് സമീപത്തുള്ള ഊന്നുകൽ പോലീസാണ് ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിലേക്ക് വിളിച്ചു വരുത്തി അവിടുത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി. ഇത്തരമൊരു പരാതി ലഭിച്ചത് എറണാകുളം റൂറൽ പോലീസ് മേധാവിക്കാണ്. ഇതിൽ റൂറൽ പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും അതിനുശേഷമാണ് ഇത്തരത്തിൽ കേസെടുക്കുക കേസെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ശേഷമാണ് ഇപ്പോൾ ഊന്നുകൽ പോലീസ് നിവിൻ പോളി അടക്കം ആറു പേർക്കെതിരെ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഈ യുവതി
എന്നാണ് പറയുന്നത്. ഈ യുവതി ഇത്തരത്തിൽ പോലീസിൽ പരാതി നൽകുകയും അതിനുശേഷം അതിനുശേഷം ഇത്തരത്തിൽ പരാതി നൽകുകയും അതിനുശേഷം ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ആറാമത്തെ പേരായാണ് നിവിൻ പോളിയുടെ പേര് ചേർത്തിരിക്കുന്നത്. ഇതിൽ ഒരു നിർമ്മാതാവടക്കം ഈ കേസിൽ പ്രതികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിരവധി നടന്മാർക്കെതിരെ നേരത്തെ തന്നെ പരാതി വരികയും അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി പരാതികളുമായി ഇത്തരത്തിലുള്ള സ്ത്രീകളടക്കം രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പരാതികളിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഒരു പ്രമുഖ നടനെതിരെ കൂടി കേസെടുത്തിരിക്കുന്നു. നിവിൻ പോളി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു നടനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ ആണ് ഈ സംഭവം ഉണ്ടായത് എന്ന് പറയുന്നു. അതായത് സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുവതിയെ ദുബായിലേക്ക് വിളിച്ചു വരുത്തിയത്. അവിടുത്തെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് ഇപ്പോൾ ഈ പരാതിയിൽ പറയുന്നത്. ഇതിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആറു പേരാണ് ഈ പ്രതിപ്പട്ടികയിലുള്ളത്. ഇതിൽ ആറാമത്തെ ആളാണ് നിവിൻ പോളി. ആര്യ.
അർജുൻ, ഇത് ഏതെങ്കിലും സിനിമയുടെ ഭാഗമായി എത്തിയതാണോ, ഓഡീഷൻ എത്തിയതാണോ? എന്താണ് ഈ പരാതിക്കാർ നൽകുന്ന മറ്റു കൂടുതൽ വിവരങ്ങൾ? നിവിൻ പോളി മാത്രമല്ല.
ഞാൻ ഇപ്പോൾ അതാണെങ്കിൽ റെക്കോർഡല്ലോ, നിവിൻ പോളിക്കെതിരെയുള്ള പീഡന കേസിന്റെ നേര്യമംഗലം സ്വദേശിനിയാണ് പീഡിപ്പിച്ചിരിക്കുന്നത് പറയുന്നത്. ആറ് പേര് കില്ലടല്ല, നിർമ്മാതാക്കളടക്കം ആറ് പേര്. ആറാമത്തെ പേരിലാണ് നിവിൻ പോളി, ആറാമത്തെ ലിസ്റ്റിലാണ് നിവിൻ പോളി ഇടം നേടിയിരിക്കുന്നത് കില്ലടല്ലേ. അങ്ങനെ ഹേമ കമ്മിറ്റി ലിസ്റ്റിൽ നിവിൻ പോളി കൂടി ഇടം നേടി കില്ലടല്ലേ. ഒന്നും പറയാനില്ല. എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഓരോരുത്തരായിട്ട് ഇനിയും വരാൻ കിടക്കുന്നുള്ളൂ കില്ലടല്ലേ. ഞാൻ പറഞ്ഞില്ലേ ഇനിയും വരാൻ കിടക്കുന്നുള്ളൂ, വരും, ഓരോരുത്തരായിട്ട് വരും, ഉറപ്പാണോ ഉറപ്പാണില്ല, ഓരോരുത്തരായി കൊണ്ടുവരും. ചാത്തന്മാർ കൊണ്ടുവരും പറഞ്ഞാൽ ചാത്തന്മാർ കൊണ്ടുവരും, ഉറപ്പാണ്. ഇപ്പൊ നിവിൻ പോളിക്കെതിരെ കേസ് നമ്മൾ പ്രതീക്ഷ ഇല്ലാട്ടോ ഇല്ലാട്ടോ. എന്താ വെച്ചാൽ നിവിൻ പോളിയൊക്കെ ഞാൻ പറഞ്ഞു യുവ നടന്മാരിലെ ഒരു ലിസ്റ്റിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നതാണ്, മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് യുവ നടന്മാർ ഞാൻ പറഞ്ഞു ദുൽഖർ, അങ്ങനത്തെ കുറെ നടന്മാരുടെ കാറ്റഗറൈസ് ചെയ്യുന്നത് നിവിൻ പോളി കൂടിയാണ്. പക്ഷെ നിവിൻ പോളിക്കും ഇങ്ങനെ ഒരു കേസ് വരും നമ്മൾ പ്രതീക്ഷയില്ല. അപ്പൊ ഇനിയും കുറെ പേര് കുട്ടിങ്ങാൻ ചാൻസ് ഉണ്ട് killadikale. നോക്കാം നമുക്ക് എന്തായാലും. നേര്യമംഗലം സ്വദേശിനിയാണ് പീഡിപ്പിച്ചതെന്ന് പരാതി കിട്ടിയിട്ടുണ്ട് കില്ലാടല്ലേ. അപ്പൊ ജാമ്യമില്ലാ വകുപ്പിലേക്കാണ് കേസ് എടുത്തിരിക്കുന്നത്, പീഡന കേസ്. കില്ലാടികളെ ഇങ്ങനെ പോകുകയാണെങ്കിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രി മൊത്തമായി തകർക്കും. ഇനി പുതുമുഖങ്ങളെ പുതുമുഖങ്ങളെ നടുക്കില്ല ഇല്ലടല്ല, അവരൊക്കെയാണ് ഇനി രക്ഷപ്പെടുള്ളൂ. ഇനി മലയാള ഫിലിം ഇൻഡസ്ട്രി മൊത്തമായിട്ട് ഇല്ലാതാവും പറഞ്ഞാൽ ഇല്ലാതാവുന്ന തോന്നുന്നു ഇല്ലടല്ലേ. എന്ന് ഇങ്ങനെ പോകുകയാണെങ്കിൽ അത്രയ്ക്കുണ്ട് ഇല്ല ഫ്ലാഷ് ബാക്ക് മലയാള സിനിമയെ കുറിച്ച്, മലയാള സിനിമയിൽ അഭിനയിക്കുന്നവരെ കുറിച്ച്. ഇപ്പൊ നടന്മാർ മാത്രമാണെങ്കിൽ പോട്ടെ നല്ലത്, ഇപ്പോൾ ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, പ്രൊഡക്ഷൻ കൺട്രോൾ ആ ടീം മൊത്തം എന്തോ നടയത്. മലയാള സിനിമ ഇങ്ങനെ അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറെ നിലനിൽക്കുന്ന തോന്നണില്ലടല്ലേ. സത്യം പറയല്ലോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഒരു വിലയെ പോകും കിട്ടില്ല. മോളിവുഡ് എന്നൊരു സംഭവം ഇല്ലാതാവും, അങ്ങനെ ഒരു വിലയെ പോയി കിട്ടും. ഇനി പുതുതായിട്ട് വരുന്ന നടന്മാർക്ക് കൂടി ആ ഒരു ചീത്തപ്പേരുണ്ട്. അത് വെച്ച് മോളിവുഡ് ആ മലയാള സിനിമ അങ്ങനെയല്ലേ എന്നൊരു ചോദ്യം ഉണ്ടാകില്ലല്ലോ, ഉറപ്പാണ്. അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകും പറഞ്ഞാൽ ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാൽ നമുക്ക് നോക്കാം ചേട്ടാ. ഇപ്പൊ നിവിൻ പോളി കൂടി അങ്ങനെ പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എന്താ സത്യാവസ്ഥ എന്ന് അറിയില്ല, ആരോപണം വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ കറക്റ്റായിട്ടുള്ള തെളിവും കാര്യങ്ങളൊക്കെ വന്നാലേ നമുക്കും പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം ഇല്ലട്ടല്ലേ, ബാക്കി കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ.